ഹലോ ഗായ്സ്, എൻ്റെ ഒരു കുട്ടി രാത്രി വ്ളോഗാണിത്. ഞാൻ താണ്ടെ കുളിച്ച് ഞാൻ വന്നതേ ഉള്ളൂ കേട്ടോ. ജോലിക്ക് പോയിട്ട് വന്നിട്ട് കുളിച്ച് പ്രാർത്ഥിച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ട് ദേ നേരെ അടുക്കളയിലേക്ക് വന്നപ്പോൾ കണ്ടത് എൻ്റെ മമ്മിയുടെ സവാള അരിയുന്നു. ഹായ്
ഹായ്.
എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
രാത്രിയിലേ അച്ഛൻ നല്ല ചിക്കനും ചീനിയൊക്കെ മേടിച്ചോണ്ട് വന്നു.
അതെ ഗായ്സ്, എൻ്റെ ഫേവറേറ്റ്, എൻ്റെ അല്ല നമ്മുടെ ഫേവറേറ്റ്, നമ്മൾ കൂൾ ഫാമിലിയുടെ ഫേവറേറ്റ് ചീനിയും
ചിക്കനും കാണുന്നുണ്ടോ? ഇത് നമുക്ക് രാത്രി ആയതുകൊണ്ടേ ഇനിയിപ്പോ ഒത്തിരി നേരം വെച്ചേക്കാനൊന്നുള്ള ടൈമില്ല.
ആ ഓക്കെ
അപ്പൊ നമുക്ക് കുക്കർ ഇട്ട് രണ്ട് വിസിലടിക്കാം, അപ്പൊ പെട്ടെന്ന് വേവും.
ഓക്കെ സെറ്റ്. ഓക്കെ, മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഉപ്പും, കുറച്ച് കുറച്ച് ഉപ്പും കൂടി ഇടാം.
ഓക്കെ, കല്ലുപ്പ്,
ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ
നല്ല തിരുമ്മി പിടിപ്പിക്കണം ചിക്കനകത്തോട്ട്.
ഓക്കെ കുക്കറിലിട്ട് നമുക്ക് വേണ്ട.
കുക്കറിലോട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് വേകും.
ഓക്കെ,
ഭയങ്കര ചെളിയുള്ള ചീനി. ആ
നീളത്തിലരിഞ്ഞ പച്ചമുളക് നല്ലതുപോലെ ചേർത്ത് ഇളക്കുക. ഓക്കെ കേട്ടോ.
ചീനി കണ്ട കഴുകി ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാനാട്ടോ.
ഓക്കെ, ആ കുക്കറിട്ട് പുഴുങ്ങിയെടുക്കാം.
ആ കുക്കറിട്ട് പുഴുങ്ങാം. അത് ഒരു വിസിലടിച്ചിട്ട് എടുക്കാം. നമുക്ക് ഉപ്പും കൂടി ഇടാം.
ഓക്കെ, ആ മതി.
ഇരുപത്. ഇനി പൊടികളിടാവേ.
ഓക്കെ, അയ്യോ
ഇതൊക്കെ നമ്മൾ സ്ഥിരം ഇടുന്നത് തന്നെ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്.
അതെ അതെ, പെട്ടെന്ന് ചിക്കൻ കറി വെന്തിട്ട് വേണം കഴിക്കാൻ.
അതെ,
ചിക്കൻ ഇടാ. ഓ, എടാ ഫുൾ അക്രമമാണല്ലോ ഇവിടെ ഇന്ന്.
ഇന്നെല്ലാം അങ്ങ് ധൃതിയാണ്.
ഇന്ന് ധൃതി ആയതുകൊണ്ട് എല്ലാം തട്ടിയിടുക.
ചിക്കൻ വെന്തതായതുകൊണ്ട് കുഴപ്പമില്ല. ഇനി മസാലയായിട്ടൊന്ന് യോജിച്ചാൽ മതി.
നമുക്കൊരു ആ, ചമ്മന്തിയും കൂടെ അരയ്ക്കാവേ ചീനിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിനായിട്ട് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ എടുത്തു. ഇനി ഇത് ഇതിലേക്കിടാം, ഇടിച്ചെടുക്കാം, ചതച്ചെടുക്കാം.
ഉം, ചതച്ചെടുത്താൽ മതി, അരയ്ക്കല്ല, ചതച്ചെടുക്കണം.
ഓക്കെ ഓക്കെ
ഇച്ചിരി ഉപ്പിടണം.
ഓക്കെ, കൂടെ ഇട്ടോ.
ഉപ്പും ഇച്ചിരി പുളിയും വേണം. അത് ഇടിച്ചിട്ട് പുളി ഇടാൻ പോണം.
ഓക്കെ മതി. ഓക്കെ, ചീനി വെന്ത്, കറക്റ്റ് വെന്തല്ലേ?
ചീനി വെന്ത കറക്റ്റായിട്ട് വെന്ത്.
ആഹാ, സെറ്റ്. മാറ്റിക്കോ മാറ്റിക്കോ, സൂക്ഷിച്ച്.
ഉം.
കേടുണ്ടോ ഇടയ്ക്ക്?
ഉം, അത് ഏതോ ഒന്ന് രണ്ട് കഷ്ണം.
കഷ്ണം. ആ
ഉം. ചമ്മന്തി റെഡി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഉം. സ്വർഗം, സൂപ്പർ കേട്ടോ.
ഉം.
ചമ്മന്തി ഞാൻ അരച്ചോണ്ടായിരിക്കുമല്ലേ?
ഉം. ആന്നാന്ന്.
ചിക്കൻ കറി റെഡിയായോ?
ഉം, റെഡിയായി.
ഓ സെറ്റ്. നല്ല ആവി പറക്കുന്ന ചിക്കൻ കറിയും ചീനിയും. ആ, ചീനി പുഴുങ്ങിയത്, മുളകുടച്ചത്, ആ, ചിക്കൻ കറി, പിന്നെ ദേ ഇഡ്ഡലി, രാവിലത്തെ ഇഡ്ഡലി ആട്ടോ. ഇതെനിക്ക് idli with chicken curry combination try ചെയ്ത് നോക്കാനാ. ഓക്കെ, നമുക്കിതെല്ലാം കൂടെ എല്ലാവർക്കും വിളമ്പിയെടുക്കാം.
ചീനി ഇച്ചിരി ഒന്ന് കുഴഞ്ഞു പോയി.
അങ്ങനെ വേണം, ചീനി ഇച്ചിരി കുഴഞ്ഞിരിക്കണം.
ഉം.
നല്ല ചീനിയല്ലേ?
ഉം, നല്ല.
ചിക്കൻ കറി സെറ്റ്.
അത് ഞാൻ തിന്നോളാം. ഓ, ഇനി കുഴ ചൂടോടെ കഴിക്കാം.
This combination hits different. അടിപൊളിയാണ്. അപ്പൊ ഇന്ന് രാത്രി നിങ്ങൾ എന്താ കഴിച്ചതെന്ന് പറയണേ കമന്റ്സിലൂടെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.